നമസ്കാരം. ലെബനനിൽ വീണ്ടും കടന്നു കയറി ആക്രമണം നടത്തി israel സൈന്യം. ലെബനനിലെ ഹിസ്ബുള്ള താവളങ്ങൾക്ക് നേരെയാണ് israel സൈന്യം അതിശക്തമായ ആക്രമണം നടത്തിയത്. ഇവിടെയുള്ള ഹിസ്ബുള്ളയുടെ ഒരു നിരീക്ഷണ കേന്ദ്രം തങ്ങൾ തകർത്തതായി israel സൈന്യം അവകാശപ്പെട്ടു. ഇസ്രയേലിൻ്റെ യുദ്ധവിമാനങ്ങളാണ് ഈ മേഖലയിൽ അതിശക്തമായ രീതിയിൽ ആക്രമണം നടത്തിയത്. ബോംബിങ്ങിൽ ഹിസ്ബുള്ളയുടെ പല കേന്ദ്രങ്ങളും തകർന്നതായിട്ടാണ് സൂചന. അതേസമയം gaza മേഖലയിൽ ഇപ്പോഴും israel ആക്രമണവും പരിശോധനയും തുടരുകയാണ്. ഖാൻ യൂനിസ് കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇപ്പോഴും ആക്രമണം നടക്കുന്നത്. ഇവിടെ ഹമാസ് തീവ്രവാദികൾ ഉപയോഗിച്ചിരുന്ന ഭൂഗർഭ അറകൾ പലതും പുതുതായി കണ്ടെടുത്തിട്ടുണ്ട്. ഇവിടെ ഇരുന്നു കൊണ്ടാണ്, ഇത്തരം ഭൂഗർഭ അറകൾ ഇരുന്നു കൊണ്ടാണ് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിനായി ഹമാസിൻ്റെ നേതാക്കൾ കൂടിയാലോചന നടത്തിയത് എന്നാണ് ഒടുവിൽ കിട്ടുന്ന വിവരം. മാത്രവുമല്ല, ഇവിടെയും ആയുധങ്ങളുടെ വൻ ശേഖരവും israel സൈന്യം കണ്ടെടുത്തിട്ടുണ്ട്. ഈ മേഖലയിലാണ് ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊരാളായ മുഹമ്മദ് സിൻവർ താമസിക്കുന്നത്. ഇയാൾ ഹമാസിൻ്റെ തന്നെ മറ്റൊരു പ്രമുഖ നേതാവായ യാഹ്യ സിൻവറിൻ്റെ സഹോദരൻ കൂടിയാണ്. ഇവിടെ ഇയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിലും ശക്തമാക്കിയിട്ടുണ്ട്. യാഹ്യ സിൻവർ പലതവണ തങ്ങളെ സന്ദർശിച്ചിരുന്നതായി നേരത്തെ ഹമാസ് തീവ്രവാദികൾ വിട്ടയച്ച israel ബന്ദികൾ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. സ്വന്തം പേര് വെളിപ്പെടുത്തിക്കൊണ്ടാണ് അയാൾ തങ്ങളോട് സംസാരിച്ചത് എന്നാണ് ബന്ദികളെന്ന് പറഞ്ഞത്. അതിനിടെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ സഭ്യമല്ലാത്ത പരാമർശം താൻ നടത്തി എന്ന ആരോപണം അമേരിക്കൻ പ്രസിഡന്റ് joe biden നിഷേധിച്ചു. ബെഞ്ചമിൻ നെതന്യാഹുവിനെ കുറിച്ച് തങ്ങളുടെ പ്രസിഡന്റ് സഭ്യമല്ലാത്ത ഭാഷയിൽ സംസാരിച്ചു എന്ന വാർത്ത അമേരിക്കൻ വിദേശകാര്യ വകുപ്പും നിഷേധിച്ചിട്ടുണ്ട്. ഒരിക്കലും അമേരിക്കൻ പ്രസിഡന്റ് israel പ്രധാനമന്ത്രിയെക്കുറിച്ച് ഇത്തരം ഇതുപോലുള്ള വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കാൻ ഒരു സാധ്യതയുമില്ലെന്നും ഈ വാർത്ത പൂർണ്ണമായും നിഷേധിക്കുകയാണ് എന്നുമാണ് അമേരിക്ക വ്യക്തമാക്കിയിട്ടുള്ളത്.